Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Aryadan ഷൗക്കത്തിന് വിജയാശംസകൾ നേർന്ന PV അൻവർ. മുഖ്യമന്ത്രി പരാജയ പശ്ചാത്തലത്തിൽ രാജിവെക്കണമെന്നും VD സതീശനോട് ഒരു വിരോധവുമില്ലെന്നും അൻവർ ഇന്ന് രണ്ടാം തവണ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ വേദന ഉണ്ടാക്കിയെന്നും അൻവർ വ്യക്തമാക്കി.
UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ആദ്യമായി എല്ലാവിധ വിജയാശംസകളും അർപ്പിക്കുകയാണ്. ഒന്നിപ്പോ ഞാൻ ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രി ഈ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം. രണ്ടാമത്തെ വിഷയം ഈ വന്യജീവി വിഷയം തന്നെയാണ്.
ഇപ്പോ VD Satheesan വാർത്താ സമ്മേളനം നടത്തിയത്, അത് PV അൻവറുടെ കാര്യം UDF പരിഗണിക്കും, UDF ചർച്ച ചെയ്യും, പോസിറ്റീവായിട്ട് മറുപടി വന്നിട്ടുള്ളത് അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല. അദ്ദേഹത്തിന്റെ വന്ന ഒരു വീഴ്ച അതെന്നെ അപമാനപ്പെടുത്തുന്നതിന് സമാനമായിരുന്നു. ആ വിഷയം തീർന്നുണ്ടെങ്കിൽ തീർന്നല്ലോ. ഷൗക്കത്തിന് വിജയാശംസകൾ ഞാൻ നേർന്നല്ലോ. ഞാൻ ഇന്നലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആര് ജയിക്കണമെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? അവിടെ ജയിക്കേണ്ടത് ആന്റി പിണറായിസാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. ഇപ്പൊ സ്വരാജ് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോ ഇതെടുത്തല്ലോ, ഭരണവിരുദ്ധ വികാരമല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ 1600 രൂപ അവിടെ ശമ്പളമാക്കി, പെൻഷനാക്കി, അത് ശരിയല്ലാന്നോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ലക്ഷക്കണക്കിന് വീട് ഇവർക്കുണ്ടാക്കി കൊടുത്തു, അത് ശരിയല്ല എന്നാണോ പറയുന്നത്? അപ്പൊ എന്താണ് ശരിയില്ലായ്മ? പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ കുടുംബാധിപത്യമാണ്, പിണറായിന്റെ കുടുംബാധിപത്യമാണ്, മരുമോനിസാണ്. 6 വരി പാത 12 വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ഗിമ്മിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത്. ഇവിടുത്തെ വിഷയം SFIO ആണ്. ഒരു പണിയെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ ഇവിടെ പ്രശ്നം. എന്താ സ്വരാജിന് മനസ്സിലാവാത്തത്? എല്ലാ വർഷവും 2500 പെൻഷനിലെത്തിക്കുന്നവരാണ് 100 റുപ്യ കൂട്ടി കൂട്ടി 2500-ൽ എത്ര സമയത്താ 1600 കൊടുക്കുന്നത്? എങ്ങനെയാ കൊടുക്കുന്നത്? 2 റുപ്യ ഈ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഇവിടുത്തെ ചുമട്ട തൊഴിലാളിയുടെ ബൈക്കിലും അടിക്കുന്ന പെട്രോളിന് 2 രൂപ അടിച്ചു മാറ്റുന്നുണ്ട്. ആ പൈസ പോലും ഇവിടെ കൊടുക്കുന്നില്ല പെൻഷൻ. ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഈ പറയുന്ന എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അതും അടിച്ചു മാറ്റുകയാണ്. അത് അടിച്ചു മാറ്റിയിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. എന്നാ അതെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ഇതിലും വലിയ കുടുംബഞ്ചനം എന്താ പിണറായി ചെയ്യുന്നത്? അപ്പൊ ഇവിടുത്തെ പിണറായിസമാണ് ഇവിടുത്തെ വിഷയം, മരുമോനിസമാണ് ഈ വിഷയം. അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താണ് പശ്ചിമ ബംഗാളിലൊക്കെ നടന്നില്ലേ? ടാറ്റനെയും ബിർളനെയും അദാനിയും ഞങ്ങളുടെ പാർട്ട്ണർമാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ്. അവിടെ ടാറ്റക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത 10,000 ഏക്കർ ഭൂമി, ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചോടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ്. ഒരു ചുവന്ന കൊടിയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഗതികേട് ഉണ്ടാക്കിയത്. ആ ഗതികേട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.